ഇരുപത് വർഷമായിട്ട് ഞാൻ ജീവിച്ചു വന്ന എൻറെ വീടാണ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത് ഈ അവസ്ഥയിലാകാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് തൊട്ടിട്ട് എന്റെ ഈ പുരയിടത്തിലേക്ക് വീടും പറമ്പും തുടങ്ങുന്ന ഒന്നര ഏക്കർ സ്ഥലമാണ് ഈ കാണുന്നത് ഈ ഒന്നര ഏക്കർ സ്ഥലത്തിലേക്ക് സ്ഥിരമായിട്ട് ഒരു എല്ലാ ദിവസം എന്നുള്ള രീതിയിൽ ആന കയറാനായിട്ട് തുടങ്ങി കൂട്ടമാണ് കൂട്ടം കാക്കരി എല്ലാം ഉണ്ട് ആനശല്യം രൂക്ഷമായപ്പോൾ നമുക്ക് അത് ചെറുത്ത് വെക്കാൻ പറ്റില്ല കാരണം പല രീതികൾ നമ്മൾ ഫെൻസിങ് കിട്ടും വനംവകുപ്പ് ഫെൻസിങ് കിട്ടു പല രീതികൾ ചെയ്തു പിരയ്ക്ക് ചുറ്റും തീ ഇട്ടു ആനയെ തീ കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിച്ചു എല്ലാ രീതികളും നമ്മൾ പരാജയപ്പെട്ട സമയത്താണ് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കണം അപ്പോൾ ആ സമയത്താണ് എൻ്റെ അമ്മ മോളി മോളിന്നാണ് പേര് മോളിയമ്മയ്ക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു അപ്പം ക്യാൻസർ ആയിരുന്ന സമയത്ത് ഈ ആന വരുമ്പോൾ ഉറക്കം ശരിയാകുന്നില്ല ഉറക്കം ശരിയാതന്നപ്പോൾ അമ്മയ്ക്ക് ശാരീരികാസ്വാസ്ഥ്യങ്ങൾ കൂടാൻ തുടങ്ങി ആംബുലൻസിനെ വിളിച്ചാൽ പോലും ആംബുലൻസ് വരൽ ആനശല്യമായിരുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ മണ്ണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന ജീവൻ ആന കൊണ്ടുപോകും അല്ലെങ്കിൽ വന്യജീവികൾ കാരണം നമ്മൾ ഒരു ദിവസം മരിക്കും പിന്നെ ആ മരണം കാത്തിരിക്കണം ആ സമയത്ത് വനംവകുപ്പ് മുന്നോട്ടേക്ക് വെച്ച ഒരു ആണ് റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് ഈ പ്രൊജക്ടിലേക്ക് ഭൂമി സബ്മിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ഞാൻ എന്റെ അപേക്ഷ ഇവിടെ തൊട്ടടുത്തുള്ള മേക്കപ്പാല ഫോറസ്റ്റേഷന് കൊണ്ടു കൊടുക്കുന്നത് പക്ഷെ അപേക്ഷ കൊടുത്തതിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞു ഒരു വർഷം ആകാറായി എന്നിട്ടും ഇത് പരിഗണിക്കുന്നില്ല പല പല കാരണങ്ങൾ പറഞ്ഞിട്ട് എന്റെ അപേക്ഷനെ തഴഞ്ഞു വെച്ചു പഞ്ചായത്തിൽ പറഞ്ഞു കളക്ടറിനെ പോയി കണ്ടു മന്ത്രിനെ പോയി കണ്ടു എം എൽ എ എം പി ഇനി ഇതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല കാര്യമില്ലാന്ന് വിചാരിച്ചിട്ടാണ് കേരള ഹൈക്കോടതിയിലേക്ക് പോകുന്നത് അപ്പൊ ഞാൻ ആദ്യം ഒരു വക്കീലിനെ കാണാനാണ് അപ്പൊ വക്കീലിനെ കണ്ടപ്പോ അവര് പറഞ്ഞ ഫീസ് നമ്മളെ കൊണ്ട് താങ്ങില്ലായിരുന്നു അപ്പൊ അങ്ങനെ വന്നുകഴിഞ്ഞപ്പോ ഞാൻ ലീഗൽ സർവീസ് സൊസൈറ്റിയോട് പറഞ്ഞു എനിക്ക് അവസ്ഥയാണ് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ അവരെന്നെ കളിയാക്കി യും ഞങ്ങളോട് പറഞ്ഞ് ആദ്രഹിക്കുന്ന പറഞ്ഞു അവരെന്നെ സത്യത്തിൽ അപമാനിക്കുകയാണ് ചെയ്തത് എന്നെ കേസ് എടുക്കാതെ അതെനിക്ക് ഒരു ഈഗോ ഹെർട്ടായി നാടക പോലെ തോന്നി അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് സ്വയമേ കേസ് വാദിച്ചു വിചാരിച്ചു ഞാന് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അഡ്വക്കേറ്റ്സിന്റെ എൽ എൽ ബി പഠിക്കാനുള്ള സിലബസ് ഫുള്ള് ഡൗൺലോഡ് ചെയ്യുകയും അത് ഫുള്ള് പഠിക്കുകയും ചെയ്തിട്ടാണ് എങ്ങനെയാണ് കേസ് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് കോടതി പെരുമാറേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു കേരള ഹൈക്കോടതിയുടെ എന്തൊക്കെ റൂൾ ആണുള്ളത് ഇത് ഫുള്ള് ഞാൻ ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതും പഠിച്ചു ഓരോ പ്രാവശ്യം എന്റെ കോൺഫിഡൻസിന് എതിർ കക്ഷി നയപരമായിട്ടും അല്ലാതെയും ആക്രോശിച്ചും എല്ലാവരും തകർത്തിയിട്ടും ആനയുടെ കൂട്ടിൽ നിന്നാണ് നമ്മൾ വരുന്നത് എന്റെ ജീവനല്ലേ പ്രശ്നം ജഡ്ജ് എന്റെ വാദം കേട്ടതിന് ശേഷം എന്നോട് പറഞ്ഞു മെയ്മോളൊന്ന് തിരിഞ്ഞു നോക്കൂ കണ്ടോ തന്റെ ചുറ്റുമിരിക്കുന്ന ഇത്രയും അഡ്വക്കേറ്റ്സ് പോലും ഇത്രയും ബ്യൂട്ടിഫുള്ളി ആർഗ്യൂ ചെയ്യില്ല തനിക്ക് യു ഹാവ് എ ക്ലാരിറ്റി ഓഫ് പ്രസന്റേഷൻ തനിക്ക് പ്രസന്റ് ചെയ്യാനൊരു കഴിവുണ്ട് എന്തുകൊണ്ട് തനിക്ക് ഒരു എൽ എൽ ബി എടുത്തുകൂടാ എന്ന് പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ കേസ് വാദിക്കാൻ കയറുന്ന ഒരു തൊട്ട് മുന്നേ ആണ് എന്റെ എതിർകക്ഷി വക്കീലെന്നോട് പറയുന്നത് താൻ നോക്കിക്കോ തന്റെ കേസ് ഞാനിപ്പോ കളി കാണിച്ചുതരാം താൻ ഒരിക്കലും ജയിക്കാൻ പോകുന്നത് താൻ ഇങ്ങനെ കോടതി കയറി ഇറങ്ങുകയുള്ളൂ എന്ന് പറയുന്നത് അത് പറഞ്ഞിട്ടാണ് ഞാൻ ആ കേസ് ബാധിച്ചെടുക്കുന്നത് എനിക്ക് തരാനുള്ള മുഴുവൻ പൈസയും വനംവകുപ്പ് മുൻകൂട്ടി കോടതിയുടെ രജിസ്ട്രിയില് കെട്ടിവെക്കണം അത് കെട്ടിവെച്ച് പരാതിക്കാരിയായ മെയ്മോളിനെ കുടുംബത്തെയും അറിയിക്കണം രേഖാമൂലം അറിയിക്കണം അറിയിച്ച് അത് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം മെയ്മോള് ഭൂമി വനംവകുപ്പിലേക്ക് എഴുതി കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി ചീഫ് ജസ്റ്റിസിന്റെ രണ്ടംഗ ബെഞ്ച് എനിക്ക് വിധി പുറപ്പെടുവിക്കയാണ് ചെയ്തത് എന്റെ സ്വന്തം അമ്മ എന്റെ സ്വന്തം സഹോദരൻ എന്റെ നാട്ടുകാര് ബന്ധുക്കള് എന്നെ അറിയുന്ന രല്ലേ എല്ലാവരും പറഞ്ഞു മെയ്മോള് ഒരിക്കലും ഈ കേസ് എന്ന് എല്ലാവരും പറഞ്ഞ് കൈയൊഴിഞ്ഞ് കളിയാക്കി അപമാനിച്ചു വിട്ട് എടുത്തുന്നാണ് ഞാൻ ഈ ഒന്നര വർഷം കൊണ്ട് എന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് തോക്കില്ല എന്ന് ഉറപ്പിച്ച് നേടിയെടുത്ത വിധിയാണിത് എത്ര കൊലക്കൊമ്പനായ വക്കീലാണോ അല്ലെങ്കിൽ സീനിയർ വക്കീലാണോ ജൂനിയർ വക്കീലാണോ എന്നല്ല നോക്കിയത് എനിക്ക് എന്നുള്ളൊരു വിശ്വാസം എനിക്ക് എത്ര പ്രയാസം വന്നാലും കേരള ഹൈക്കോടതിയിൽ ഞാൻ എന്റെ പ്രശ്നങ്ങള് ശക്തവും വ്യക്തവും സ്പഷ്ടവുമായിട്ട് ഉറക്കം പറഞ്ഞിരിക്കുമെന്ന് എനിക്ക് എന്നുള്ള വിശ്വാസം കാരണമാണ് ഈ കേസ് ജയിച്ചത്